പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റുകൾ താഴെ നിങ്ങളുടെ അഭിപ്രായം എഴുതി ഈ വീഡിയോ പൊന്തിച്ച് പൊന്തിച്ച് കൊണ്ടുവരണം, പറ്റുമെങ്കിൽ വൈറലാക്കണം. നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ ചെവിട്ടിൽ ഇത് കൃത്യമായി എത്തണം. അതുപോലെ മുഖ്യമന്ത്രിയുടെ ദൃഷ്ടിയിലേക്ക് ഇത് വരണം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ രാഷ്ട്രീയമായിട്ടോ മറ്റൊന്നുമല്ല. ഇന്ന് ഇവിടെ മുഖ്യമന്ത്രി pinarayi vijayan ആണ് ഭരിക്കുന്നത്. കൂട്ടത്തിൽ ആരോഗ്യമന്ത്രിയായി veena george ആണ് ഉള്ളത്. അവർ രണ്ടുപേരും ചേർന്ന് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണിത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ മന്ത്രിസഭ അവരായതുകൊണ്ട്, അല്ലാതെ ഇടതുപക്ഷമായതുകൊണ്ടല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, ഇതിലൊരു രാഷ്ട്രീയമില്ല. നമ്മുടെ സർക്കാർ ഈ കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? ആശുപത്രിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആശുപത്രിയിലെ ജീവനക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ അവരുടെ എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഈ വരുന്ന രോഗികളെയും അവരുടെ കൂട്ടിരിപ്പുകാരെയും പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നിയമം പാസ്സാക്കി വെച്ചിട്ടുള്ളത്. അവർ ഓക്കെ, അവർ റെഡിയായി. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഗവൺമെന്റ് ആശുപത്രികളും അതുപോലെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളും വന്നിട്ട് എത്ര കാലമായി? എത്ര കോടി രൂപയുടെ ബിസിനസ് നടക്കുന്ന സ്ഥാപനങ്ങളാണിത്? ആരാണ് ഈ പണമൊക്കെ അവർക്ക് കൊടുക്കുന്നത്? എത്ര വലിയ കൊട്ടാരം പോലെയുള്ള ആശുപത്രികൾ കെട്ടിയുണ്ടാക്കിയിട്ടാലും, എത്ര വലിയ മെഡിക്കൽ കോളേജുകൾ കെട്ടിയുണ്ടാക്കിയിട്ടാലും, എന്തൊക്കെ സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന, ഒരുപക്ഷെ ടാർഗറ്റ് തന്നെ ഉള്ള, സർജറിക്ക് പോലും ടാർഗറ്റുള്ള ആശുപത്രികളുള്ള സമയത്ത് അത്രയും ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങുന്ന ഡോക്ടർമാർ കൂടിയുള്ള ഈ കാലത്താണ് ഞാൻ ചോദിക്കുന്നത്, രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് നിങ്ങൾ എന്താണ് സൗകര്യം ചെയ്തു കൊടുക്കുന്നത്? ഇവിടെ സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? കാശുള്ളവന് മാത്രം മതിയോ? വാർഡിൽ വാർഡിൽ ഒരു രോഗി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ കൂട്ടിരിപ്പുകാർ എവിടെ നിൽക്കണം ഒന്ന് പറയണം. ഏതെങ്കിലും ആശുപത്രിയിൽ അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ടോ? വാർഡിൽ രോഗികളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ വന്നിട്ടുള്ള ബൈസ്റ്റാൻഡർമാർക്ക് താമസിക്കാനായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഒരുക്കണ്ടേ? എല്ലാ ആശുപത്രിയിലും ഒരുക്കണ്ടേ? ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ടോ? അവർ ഒന്നുകിൽ അവിടെ റൂം എടുക്കണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും റൂം എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് വാർഡിൽ നമ്മൾ രോഗികളെ അഡ്മിറ്റ് ചെയ്യുന്നത്? സാമ്പത്തികമില്ലാത്ത സാധാരണക്കാരനാണല്ലോ വാർഡിലേക്ക് വരുന്നത്. അല്ലാത്തവൻ റൂം എടുത്ത് നിൽക്കും, അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പക്ഷെ പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ വാർഡിൽ രോഗിയെ അഡ്മിറ്റ് ചെയ്യും. രാത്രി ആയി കഴിഞ്ഞാൽ വണ്ടി വിട്ടോ എന്ന് പറയും ബാക്കിയുള്ളവരെ. ഇവരെവിടെ പോകണം? എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കോണീന്റെ കൂട്ടിൽ വന്ന് കാവലിരിക്കണോ? അതോ തിണ്ണയിൽ ചെന്ന് നിരങ്ങണോ? എവിടെയെങ്കിലും കിടക്കണോ? പണമല്ലേ അങ്ങോട്ട് എണ്ണി കൊടുക്കുന്നത് കുറച്ചാണെന്നുണ്ടെങ്കിലും. ഇനി സർക്കാർ ആശുപത്രിയിലാണെന്നുണ്ടെങ്കിൽ ഏത് സർക്കാർ ആശുപത്രിയിലാണ് വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ഇരിക്കാനുള്ള, അവർക്ക് വിശ്രമിക്കാനുള്ള, ഉറങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളത് എവിടെയുള്ളത്? എന്തേ അങ്ങനെ ഒരു സംവിധാനം വേണ്ടേ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ? കോടികളുടെ ബിസിനസ് നടക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ ഇത് വേണ്ടേ? ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് വാങ്ങുന്നത്. മുമ്പ് രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് ഡെലിവറി നടത്തി പോകാമായിരുന്നു. കാരണം അതൊരു അസുഖമല്ല. അവിടെ ചെലവഴിക്കുന്ന കുറച്ച് സമയവും ഡോക്ടർമാരുടെ ഒരു പത്ത് മിനിറ്റ് സമയവും എല്ലാം കൂടി ചേർത്തിട്ട് ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ ആയിരം വാങ്ങുമായിരുന്നു. എന്നാൽ അത് ഈ സ്ഥാനത്ത് ഒരു ലക്ഷവും ഒന്നര ലക്ഷവും പ്രസവിക്കാൻ വേണ്ടി ഇന്ന് ചെലവ് വേണം. ഈ കാശങ്ങോട്ട് എണ്ണി വാങ്ങിയിട്ട് അവര് കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർമാർക്ക് മര്യാദയ്ക്കൊന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നുണ്ടോ? മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മനുഷ്യാവകാശ കമ്മീഷൻ എങ്ങനെയാണ് ഇടപെടൽ നടത്തുന്നത് നമുക്കറിയാം, എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അത് വമ്പൻ പണച്ചാക്കളുടെ മുന്നിൽ ഒരുപക്ഷെ ആ കമ്മീഷനൊക്കെ താഴ്ന്നു പോകും. അല്ലെങ്കിൽ കമ്മീഷൻ ഉത്തരവിട്ട് കഴിഞ്ഞാൽ അത് നടപ്പിലാക്കേണ്ട ആവശ്യം ആർക്കാണ്? ഏത് ഗവൺമെന്റിനാണുള്ളത്? ഇവിടെ നടപ്പിലാക്കണ്ടേ? ഇവിടെ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് കാര്യമുണ്ടോ? ആരോഗ്യ കേരളം എന്ന് പറയുന്നത് ലോകത്ത് നമ്പർ വൺ ആണ് എന്നൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്, തേങ്ങാപ്പിണ്ണാക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇവിടെ ഉള്ളത്? ആരോഗ്യമന്ത്രി പറയണം, veena george മറുപടി പറയണം. ഇപ്പൊ അവരാണല്ലോ മന്ത്രി. മുഖ്യമന്ത്രി pinarayi vijayan പറയണം, പത്ത് വർഷമായിട്ട് നിങ്ങളിവിടെ ഭരിക്കുന്നുണ്ടല്ലോ, ഇത്തരം എന്തെങ്കിലും ഒരു കാര്യം ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? എത്രയോ കാലമായി ഇവിടെ ഇങ്ങനെയാണ്. രോഗികളുടെ കൂടെ വരുന്നവർ, ആ വരുന്നവർക്ക് ഒന്ന് ഉറങ്ങണം, രാത്രി അവർ ഉറങ്ങണ്ടേ? അവർക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്ന് കിടന്നുറങ്ങണ്ടേ? അതിനുള്ള സൗകര്യം ഒരുക്കണ്ടേ? രോഗികൾക്ക് വാർഡുണ്ട്, വാർഡിൽ അവർക്ക് ബെഡുണ്ട്, അവരെ നോക്കാൻ പരിചാരകരുണ്ട്, നിങ്ങളുടെ സിസ്റ്റേഴ്സ് ഉണ്ട്, അതായത് നഴ്സസ്മാരുണ്ട്, അവർ കൃത്യമായി നോക്കുന്നുണ്ട്. ഓക്കെ, സമ്മതിച്ചു. പക്ഷെ കൂട്ടിരിപ്പുകാർ എവിടെ ഉറങ്ങും? അവർക്ക് ഉറങ്ങാനൊരു ഹോള് വേണ്ടേ? ഒന്നും വേണ്ട, ഒരു പായ വിരിച്ച് അവർ കിടന്നോളും. അതല്ലാന്നുണ്ടെങ്കിൽ രോഗികൾക്കുള്ളത് പോലെ തന്നെ ഒരു കട്ടിൽ സൗകര്യം ഒരുക്കിയാൽ അവരവിടെ കിടന്നുറങ്ങിക്കോളും. ഒരു പായയുടെ പ്രശ്നമല്ലേ ഉള്ളൂ, അത് വിരിച്ചവർ ഉറങ്ങിക്കിടന്നോളും. അത്തരം ഒരു സൗകര്യം ഇവിടെ ഒരുക്കണ്ടേ? അതെങ്കിലും വേണ്ടേ? അതെങ്കിലും ഇല്ലാതെ എന്ത് ആരോഗ്യ കേരളം എന്നാണ് ഇത് പറയുന്നത്? ഈ മൂന്നര കോടി ജനങ്ങളെ, ഞാനും നിങ്ങളും ആശുപത്രിയിലായി പോയി കഴിഞ്ഞാൽ, നമ്മളിൽ ആരെങ്കിലും ഒരാൾ ആശുപത്രിയിലായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാർ അനുഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ആരാന്റെ കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്. ഇത് നമ്മളിലുള്ള ഓരോ വീട്ടുകാരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാ. വാർഡുകളുണ്ട്, എല്ലാ എല്ലാ ഹോസ്പിറ്റലുകളിലും വാർഡുണ്ട്. അത് സ്വകാര്യ ആശുപത്രി ആയാലും ഏത് ആശുപത്രി ആയാലും വാർഡുണ്ട്. അവിടെ റൂം വേണ്ടേ? റൂം സൗകര്യം വേണ്ടേ? താമസിക്കാനുള്ള സൗകര്യം വേണ്ടേ? ഒരു ഹാള് വേണ്ടേ? എല്ലാവർക്കും കാശ് കൊടുത്ത് രണ്ടായിരം മൂവായിരം നാലായിരം കൊടുത്ത് ഒരു രാത്രി താമസിക്കാൻ കഴിയുന്നവരാണോ? അങ്ങനെയുള്ളവരാണെങ്കിൽ റൂം എടുത്ത് താമസിക്കൂലേ? അവിടെ ചികിത്സിക്കില്ലേ? അപ്പോ ഒരു ഹാൾ സൗകര്യം വേണം, വിശ്രമിക്കാനുള്ള സൗകര്യം വേണം. കൂട്ടിരിപ്പുകാർക്ക്, ബൈസ്റ്റാൻഡർമാർക്ക് വിശ്രമിക്കാനും അവർക്ക് ഉറങ്ങാനുമുള്ള എല്ലാ സൗകര്യവും എല്ലാ ആശുപത്രികളിലും വേണം നിർബന്ധമായിട്ട്. അവിടെ മാലിന്യ സംസ്കരണ പ്ലാൻ ഉണ്ടോ, വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടല്ലോ. ആരാണ് അവർക്ക് പണം കൊടുക്കുന്നത്? ഈ രോഗികൾ. ആ രോഗികൾക്ക് വേണ്ടി ആരാണ് പണം സമ്പാദിച്ചുകൊണ്ടുവന്ന് കൊടുക്കുന്നത്? വീട് വിട്ടിട്ടാലും കൂട് വിട്ടിട്ടാലും കുടുക്ക പൊട്ടിച്ചിട്ടാലും കൊണ്ടുവന്ന് കൊടുക്കുന്ന ആരാ? ഈ പറഞ്ഞ ബൈസ്റ്റാൻഡർമാര്. ഇവരങ്ങോട്ട് എഴുതി കൊടുക്കുന്ന അനുസരിച്ച് കാശ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അവരാണല്ലോ. അവർക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ എന്ത് സൗകര്യമാണ് അവർ ചെയ്തു കൊടുത്തിട്ടുള്ളത്? വേണ്ടേ? എന്താ ഇവിടുത്തെ മന്ത്രിമാരിത് നോക്കാത്തത്? നാഴിക്ക് നാൽപ്പത് വട്ടം പറക്കുന്നു, ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. ഇനിയെങ്കിലും ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കണം. കണ്ണു തുറന്നിട്ടൊന്ന് പ്രവർത്തിക്കണം. ഏത് ആശുപത്രിയിലാണ് രോഗിയുടെ കൂട്ടിരിപ്പുകാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം ഒരുക്കിയതെന്നൊന്ന് പറയണം. ഇതുപോലെ മുഖ്യമന്ത്രി നാഴിക്ക് നാൽപ്പത് വട്ടം വന്ന് മീഡിയയിൽ പറയുമായിരുന്നു, ഒരു ഗതാഗത വകുപ്പ് മന്ത്രി ഇങ്ങനെ പറയുമായിരുന്നു, അതുപോലെ ആരോഗ്യമന്ത്രി ഒന്ന് പറയട്ടെ.
ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ പേര് മെഡിക്കൽ കോളേജുകളിലുണ്ടോ? കുറെ മെഡിക്കൽ കോളേജുകളുണ്ടല്ലോ നമുക്ക്. ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജുകളിൽ ഇത്തരത്തിലുള്ള സൗകര്യമുണ്ടോ? ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇത്തരം സൗകര്യങ്ങളുണ്ടോ? അത്തരം സൗകര്യങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കേണ്ടതാണ്. അത്തരത്തിൽ സൗകര്യം ഒരുക്കിയാൽ മാത്രമേ അവർക്ക് ലൈസൻസ് ഉണ്ടാവൂ, എന്നാൽ മാത്രമേ പെർമിറ്റ് ഉണ്ടാവൂ, എന്നാൽ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ എന്നൊരു നിയമം ഇറക്കിയിട്ടുണ്ടോ? അത് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? വേണ്ടേ? അത്തരമൊരു സൗകര്യം ഉറപ്പുവരുത്തണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ എന്ത് ആതുര സേവനമാണ്? കാശുണ്ടാക്കാൻ വേണ്ടി രോഗികളെ പിഴിയാൻ വേണ്ടി മാത്രമുള്ളതാണോ ഇവിടുത്തെ ആരോഗ്യ സേവനം എന്ന് പറയുന്നത്? അവർ മാത്രമാണോ ഈ ലോകത്ത് ജീവിക്കുന്നത്? അതോ ഒരു രോഗിയെ നിങ്ങളും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ കാട്ടമെടുക്കുന്നതും തുണി അലക്കുന്നതും അവരുടെ സകല കാര്യങ്ങളും ചെയ്തിട്ട് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചും കൊടുക്കും, അപ്പൊ നിങ്ങൾ അറിയിക്കുമ്പോൾ മാത്രം ആള് വന്നാൽ മതി എന്നാണോ? അങ്ങനെ വല്ലതാണോ? നിങ്ങൾ ഓരോ കാര്യത്തിനും എഴുതി കൊടുക്കുമല്ലോ ചീട്ട്, പോയി കൊണ്ടുപോവാ, അവിടെ പോയി ക്യൂ നിക്ക്, ഇവിടെ പോയി ക്യൂ നിക്ക്, ഇങ്ങനെയാണല്ലോ ആട്ടിപ്പായിക്കുന്നത്. ഒരുമാതിരി നികൃഷ്ട ജന്തുക്കളെ പോലെയാണല്ലോ നിങ്ങൾ പെരുമാറുന്നത്. കാശ് ചൊളയല്ലേ എണ്ണി തരുന്നത്, ലക്ഷങ്ങളല്ലേ എണ്ണി തരുന്നത്. ആ തന്നിട്ടില്ല അവരവിടെ നിൽക്കുന്നത്. മാന്യമായി സംസാരിച്ചുകൂടെ നിങ്ങൾക്ക്? മാന്യമായി ഇടപെട്ടുകൂടെ അവരോട്? എന്താ ഈ മന്ത്രിയും ബാക്കിയുള്ളവരും ഇത് ശ്രദ്ധിക്കാത്തത്? ശ്രദ്ധിക്കണ്ടേ? അപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണമെന്ന് തോന്നുന്നു. അധികം ആരും പ്രതികരിച്ച് കണ്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. എന്റെ ഈ വീഡിയോ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അതിൽ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്നവരോ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യുന്നവരോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്രതികരിക്കണം. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ സർക്കാരിന് വേണ്ടിയിട്ട് കുറെ ഇങ്ങനെ കിണതാരം അടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ജനങ്ങൾക്ക് വേണ്ടിയും കൂടെ സംസാരിക്കാൻ കുറച്ച് ആൾക്കാർ വേണം ഇവിടെ. വെറും റീച്ച് മാത്രം പോരാ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചെന്ന് കിടക്കുന്നത് നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർ തന്നെയാണ്. അവിടെ അനുഭവിക്കുന്ന മുഴുവൻ നമ്മൾ നമ്മുടെ കുടുംബക്കാരൻ തന്നെയാണ്. അപ്പോ ശപിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. പണം എണ്ണി വാങ്ങുന്നുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡർക്ക് നിൽക്കാനുള്ള സൗകര്യം അവിടെ ഒരുക്കി തരണം, അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യം ചെയ്തു തരണം. അതെല്ലാം ആശുപത്രി നിർബന്ധമായിട്ട് വേണമെന്ന് പറയണം. എന്തേ പറയാനുള്ള നട്ടല്ലുണ്ടോ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ആരോഗ്യമന്ത്രിക്ക്? ഒന്ന് കാണട്ടെ.
Different angles. Don't forget to subscribe and support this channel.